Unni വളർന്ന വീട് ഇതാണ്, നമ്മളിപ്പോൾ നിൽക്കുന്ന വീടാണ്. ഇതാണ് കുളിക്കുന്ന സ്ഥലം. Unni വർഷങ്ങളോളം കുളിച്ചിരുന്ന സ്ഥലമാണിത്. എൻ്റെ തല മുട്ടും ഇപ്പോൾ. അതായത് എനിക്ക് രണ്ട് കൈ, എൻ്റെ കൈ ഇങ്ങനെ മുട്ടാണ് സംവിധാനം. ഇവിടെയാണ് അമ്മ കുക്ക് ചെയ്യുന്നത്. Unni അവിടെ ഒരു സോഫയിലാണ് അല്ലെങ്കിൽ ഒരു ബെഞ്ചിലാണ് Unni ഉണ്ണിയുടെ ജീവിതം ഇവിടെയാണ് വെച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് അഡീഷണൽ ഉണ്ടാക്കിയത്. ആ സമയം ഇവിടെ തന്നെ ടോയ്ലറ്റും ഉണ്ട്. ഒരു പൊതു എല്ലാവർക്കും കൂടെ ഒരു ടോയ്ലറ്റാണ് ഉള്ളത്. ആ ടോയ്ലറ്റ് ഇവിടെ ഇത്രയേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ബാത്റൂം അവിടെ
അതായത് നമുക്കൊരാൾക്ക് നിന്നിരിക്കാനുള്ള ഇടയില്ല, മുഴുവൻ പൊളിഞ്ഞു വീഴാൻ തുടങ്ങിയിരിക്കുകയാണ്.
ഇല്ല.
ഇതാണ് കുളിക്കുന്ന സ്ഥലം. Unni വർഷങ്ങളോളം കുളിച്ചിരുന്ന സ്ഥലമാണിത്. എൻ്റെ തല മുട്ടും ഇപ്പോൾ, അത്രേ ഉള്ളൂ.
അല്ല, അവൻ്റെ അങ്ങനെ തന്നെയാന്ന്.
അതായത് എനിക്ക് എൻ്റെ കൈ എൻ്റെ കൈ ഇങ്ങനെ മുട്ടാണ്, എൻ്റെ കൈ ഇങ്ങനെ മുട്ടാനുള്ള സ്ഥലമുള്ളൂ Unni കുളിച്ചിരുന്ന ഈ സ്ഥലത്തിന്. ഇതുപോലെ തന്നെയാണ് ഉണ്ണിയുടെ കക്കൂസ്.
കക്കൂസിയും അങ്ങനെ തന്നെ.
ഇതുപോലെ തന്നെ ഇപ്പുറത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു അഡീഷണൽ സ്ഥലമാണ്. ഈ ഇത്രയും സൗകര്യം ഉണ്ണിയുടെ വീടുകൾ ഇപ്പോഴും അത് അങ്ങനെ തന്നെ കിടക്കുന്നു. ഈ സ്ഥലം വിറ്റെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇതാണ് ഉണ്ണിയുടെ വീട്. ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ആ പ്രാർത്ഥനയാണ് തന്നെ ഇപ്പോഴും ഇവിടം വരെ എത്തിച്ചതെന്നാണ് ഇപ്പോഴും ഉണ്ണിമുകുന്ദൻ കരുതുന്നത്. ഉണ്ണിമുകുന്ദന്റെ മൊബൈൽ ഫോൺ എടുത്ത് നോക്കിയാൽ ഇപ്പോഴും ഹനുമാൻ സ്വാമിയുടെ ചിത്രങ്ങളുണ്ട്. ഹനുമാൻ സ്വാമിയാണ് ഉണ്ണിമുകുന്ദന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രയം. ഈ ഹനുമാൻ സ്വാമിയായിരുന്നു, ഈ ക്ഷേത്രമായിരുന്നു ഉണ്ണിയെ ഉണ്ണിയാക്കി മാറ്റിയത്. സ്കൂളിന്റെ ഓർമ്മകളാണ്, അല്ലെങ്കിൽ ഈ സ്കൂളിന്റെ പഠന സാഹചര്യമാണ് ഉണ്ണിയെ ഉണ്ണിയാക്കി മാറ്റിയത് എന്നുള്ളത്. നമുക്കെന്തായാലും സ്കൂളിലേക്ക് പ്രവേശിക്കാം. അയൻ ബജറ്റ് സ്കൂളാണ്, ഗുജറാത്തിലെ നമ്പർ വൺ ആണ്. വളരെ, അതായത് ഏറ്റവും നല്ല സ്കൂളുകളിൽ ഒന്നാണ് ബജറ്റ് സ്കൂൾ എന്നാണ് പറഞ്ഞത്. അത് ചെറിയ ഫീസായിരിക്കും ഉണ്ടായിരിക്കണം അങ്ങനെ ഇട്ടിരിക്കുന്നത്. എന്തായാലും ഈ സ്കൂള് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി കെട്ടിടം ഇങ്ങനെ തന്നെയായിരുന്നു. ഉണ്ണിയുടെ ഓർമ്മകൾ നിൽക്കുന്ന ഈ സ്കൂളിലാണ്. അത് ശരി.
അപ്പോൾ ഉണ്ണിക്കെന്നും അന്നും ഞാൻ Unni എനിക്ക് എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഒരു ചന്ദനക്കുറി തൊട്ട് ഉണ്ണിയാണ് എനിക്ക് ഓർമ്മ. ക്രിക്കറ്റ് കളിക്കാൻ വരുമ്പോഴും രാവിലെ
പൊളിറ്റിക്സ് അല്ല, മതമാണ്, സ്പിരിച്വൽ ആണ്.
സ്പിരിച്വലാണ് ആക്ച്വലി.
ഓക്കെ,
അതാണ് അതാണ് സർ, പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ ആക്ച്വലി സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ഈ ഹെൽത്ത്, ഈ ഹെൽത്തിനെ പോലെ തന്നെ അത്രയും പ്രഷ്യസ് ആയിട്ട് എടുത്ത് വെക്കുന്ന ഒരു കാര്യമാണ് ഉണ്ണിക്ക് വേണ്ടി സ്പിരിച്വാലിറ്റി.
ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്.
രണ്ടും വളരെ പ്രധാനപ്പെട്ട. കാരണം അത് അത് ആക്ച്വലി പറഞ്ഞാൽ അത് Unni അതാണ്. എനിക്ക് എൻ്റെ ലൈഫിൽ സിനിമയ്ക്ക് പോകണമെന്നൊരു വളരെ ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ എങ്ങനെയാണെന്ന് ഇപ്പം ഞങ്ങളുടെ എൻറ്റയർ ഫ്രണ്ട് സെറ്റപ്പ് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരു സ്ട്രഗിൾ ചെയ്ത് മോളിൽ വന്ന ആൾക്കാരാണ്.
ഓക്കെ,
ഇപ്പം ഇന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ ഒരു വളരെ നോർമൽ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ നമുക്ക് ലോവർ മിഡിൽ ക്ലാസ് എന്ന് പറയാം, ആ സെഗ്മെൻറ്റിൽ നിന്ന് മോളിൽ വന്ന. അപ്പം അങ്ങനത്തെ ഒരാളാവുമ്പോൾ ഡയറക്ഷൻ തരാൻ ആരുമില്ല, ഒരു ഗോഡ് ഫാദർ എന്ന് പറഞ്ഞാൽ ആരുമില്ല, അല്ലെങ്കിൽ അപ്പോൾ ഉണ്ണിക്ക് ആക്ച്വലി ആരും അറിയില്ല. പ്ലസ് ഇപ്പം നമുക്ക് നമ്മളെപ്പോഴും ഒരു അഡ്വൈസിന് വേണ്ടി നമ്മൾ നോക്കുന്നത് നമ്മുടെ കുറച്ച് സീനിയർ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരാണ്. പക്ഷേ അവർക്കും ഒരു ജോലി അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് സെറ്റപ്പിലുള്ളപ്പോൾ അവർക്ക് സിനിമ എന്ന് പറഞ്ഞാൽ വിചാരിക്കുന്നതിന് അപ്പുറം ഒരു ലോകമാണ്. അപ്പം അതിലേക്ക് കാരണം എങ്ങനെ എത്തണം അവിടെ അതാരും പറയാനില്ല.
മനസ്സിലായി. അതെ,
അപ്പോൾ ഇന്നും Unni പലതും ചെയ്തിരിക്കുന്നത് ആക്ച്വലി സ്പീക്കിംഗ് സെൽഫ് ടോട്ടാണ്. കാരണം ഇന്ന് ഞങ്ങൾ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ആരെങ്കിലും ചില കുറേ ഉണ്ണിക്ക് ഒരു എന്താ പറയുക, ഒരു ഹെൽപ്പ് വേണം, ചലോ Unni നീ ഇവനെ പോയി കാണ്, ഓക്കെ ആവും, അങ്ങനൊന്നും ഒരു പ്രിവിലേജ് അവന് കിട്ടിയിട്ടില്ല.
ഓക്കെ,
I be honest on that. കാരണം അവനത് കിട്ടിയിട്ടില്ല. കാരണം എല്ലാം അവൻ ചെയ്തത്, പഠിച്ചത് സ്വന്തം എന്താ പറയുക, എക്സ്പീരിയൻസോടെ Unni പഠിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ.
ഈ Unni സിനിമയെ തന്നെ ശേഷം ഒരു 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 internet
Friends, welcome back to my channel. അപ്പോൾ ഇന്ന് മറുനാടൻ്റെ Marunadan എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ചാനലിൽ ഒരു വീഡിയോ കണ്ടു. നമ്മുടെ Unni മുകുന്ദൻ്റെ അഹമ്മദാബാദിലുള്ള വീട്ടിലേക്കുള്ള യാത്ര. ഒരു ഇൻട്രസ്റ്റ് തോന്നും കേട്ടോ, വളരെ കൗതുകം തോന്നുന്ന ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോ പങ്കുവെച്ചതിന് എല്ലാവരും മറുനാടനോട് നന്ദി പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ നമുക്കത് കാണുമ്പോൾ ഇഷ്ടപ്പെടും, നല്ല വ്യൂസൊക്കെ കയറുന്നുണ്ട്. എല്ലാവരുടെ ഉള്ളിലും എന്തോ ഒരു താല്പര്യം, എന്ത് താല്പര്യമാണെന്നറിയില്ല, എന്നാലും പോയി കാണാൻ നമുക്കൊരു താല്പര്യം. അപ്പോൾ ആ വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അത് മുഴുവൻ നിങ്ങൾ ആ ചാനലിൽ തന്നെ പോയി കാണുക. കുഞ്ഞു കുഞ്ഞു സീനുകളാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു താല്പര്യം തോന്നാൻ വേണ്ടി ഇട്ടതാണ്. വെറുതെ കണ്ടിരിക്കാം, അതുകൊണ്ട് വലിയ പ്രയോജനം എന്നുള്ളതല്ല, പക്ഷേ എന്നാൽ അതിൻ്റെ അകത്തൊരു പ്രയോജനം ഉണ്ട് താനും കാണുന്നതിൽ. അതാണ് ഷെയർ ചെയ്യുന്ന കാര്യം. എന്താണെന്ന് ചോദിച്ചാൽ, Unni Mukundan ജനിച്ചത് തൃശ്ശൂരാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാനതൊന്നും വായിച്ച് അറിഞ്ഞായിട്ട് ഓർക്കുന്നില്ല, തൃശ്ശൂർ തന്നെയാണ്. കാരണം ഞങ്ങൾ ജോലി സംബന്ധമായിട്ട് തൃശ്ശൂർ താമസിച്ചപ്പം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് Unni Mukundan ഇന്ന അടുത്ത സ്ഥലം അവരുടെ അടുത്തായിരുന്നു താമസിച്ചിരുന്നത്, പിന്നെ ഗുജറാത്തിന് പോയതാ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു കാര്യം എനിക്ക് തോന്നിക്കുന്നത്, ഞാൻ കോട്ടയം ജില്ലക്കാരിയാണ്, പക്ഷേ ഈ തൃശ്ശൂർ ജില്ലയുടെ പ്രത്യേകതയായിട്ട് എനിക്കന്ന് തോന്നിയത് എന്താ വെച്ചാൽ, ഒരു വീട്ടിൽ നിന്ന് ഒരാളേലും ഗുജറാത്തിന് പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, ഗുജറാത്തിൽ പോയി താമസിക്കുന്നതായിട്ട്. അങ്ങനെ ഒരു രീതി തൃശ്ശൂർ ജില്ലയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല, എനിക്ക് ഞാൻ പരിചയപ്പെട്ട ആ ഭാഗത്തുള്ളവരൊക്കെ മിക്കവരും എവിടാന്ന് ചോദിച്ചാൽ ഗുജറാത്തിലായിരിക്കും. ഒരാളൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തുള്ള കുറേ പേരെ അങ്ങ് കൊണ്ടുപോകുന്ന ഒരു രീതി അങ്ങനെയുണ്ട് തൃശ്ശൂർ. ഏതായാലും Unni Mukundan ചെറുതാ ജനിച്ചത് തൃശ്ശൂരാണേലും വളർന്നത് ഈ പറഞ്ഞ പോലെ അഹമ്മദാബാദ് ഗുജറാത്തിലാണ്. അപ്പോൾ ആ വീടും സ്ഥലവും അവിടെ ഉള്ള കോളേജ്, സ്കൂള്, അമ്പലം അതൊക്കെയാണ് കാണിച്ചത്. അപ്പം ഒരു സാധാരണ ഫാമിലി, മിഡിൽ ക്ലാസ് ഫാമിലി. അതിൽ നിൽക്കുന്ന Unni Mukundan ന്റെ ആഗ്രഹം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. സിനിമ എന്ന് പറഞ്ഞാൽ തിരക്കഥാകൃത്ത് ആകുക എന്നായിരുന്നു തോന്നുന്നു, അഭിനയിക്കാനല്ലായിരുന്നെന്നാണ് തോന്നുന്നത് ആദ്യകാലത്ത് കേട്ടിരുന്നത്. ലോഹിദാസിന് ലെറ്റർ എഴുതുകയും തിരക്കഥ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്ത് ആ സമയത്ത് ആ തിരക്കഥ എടുക്കാമെന്ന് പറഞ്ഞിരുന്ന സമയത്ത് ലോഹിദാസ് മരണപ്പെടുകയും പിന്നീട് സിനിമയിൽ നിന്ന് ഒന്നും ആവില്ലെന്ന് കരുതി നിരാശയോടെ പോയതാണ്. പിന്നെ ആരോ ആണ് തിരിച്ചു വിളിച്ചത്. പിന്നെ നമ്മൾ കാണുന്ന മല്ലു സിംഗിൽ അഭിനയിക്കുന്നതാണ്. മല്ലു സിംഗിൽ അഭിനയിക്കുമ്പോൾ ഡാൻസൊക്കെ കളിക്കുമ്പം ശരിക്കും ആ ഡാൻസ് ഒന്നും കളിക്കാൻ അറിയില്ലായിരുന്നു. കുഞ്ചാക്കോ ബോബനാണ് അതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. ഇങ്ങനെ ഓരോ ഇൻ്റർവ്യൂ കേട്ടതാണ് കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സാധാരണ അഭിനയ കഴിവും ഒന്നും അങ്ങനെയുള്ള ഒരാളൊന്നും അല്ലായിരുന്നു Unni Mukundan. ഇന്ന് ഈ അവസ്ഥ വരെ എത്തിയത് അപ്പോൾ അതിൻ്റെ പുറകിൽ മുഴുവൻ ഹാർഡ് വർക്കാണ്. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം സ്വന്തമായിട്ട് പറയാറില്ലേ, നിങ്ങൾ രാത്രിയിലല്ല സ്വപ്നം കാണേണ്ടത്, പകലാണ് സ്വപ്നം കാണേണ്ടത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നിലും പകൽ സ്വപ്നം കാണുന്ന ആ സ്വപ്നങ്ങൾ പ്രാവർത്തിയാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. എല്ലാവരും ശ്രമിക്കില്ല, വെറുതെ സ്വപ്നം കണ്ടിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവനവൻ്റെ മുറിയിൽ കട്ടിലേ ഇരുന്ന് സ്വപ്നം കണ്ടിട്ട് അവിടോട്ട് അങ്ങ് കിടക്കും ചടഞ്ഞുകൂടി. അങ്ങനെയല്ലാതെ ആയിരം പേരെ എണ്ണുമ്പോൾ ഒരാളെങ്കിലും ആ കാണുന്ന സ്വപ്നം നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കും. അതാണ്, അങ്ങനെയുള്ള കുറച്ച് പേരേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അധ്വാനിക്കാനുള്ള ഒരു മനസ്സ്, ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സ് ചിലർക്ക് മാത്രമേ ഉള്ളൂ. അത് ഈ വരുന്ന തലമുറയാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വെറുതെ സ്വപ്നങ്ങൾ നെയ്തിട്ട് കാര്യമില്ല, സ്വപ്നങ്ങൾക്ക് വേണ്ടി അധ്വാനം ഇടണം. എന്നാൽ മാത്രം എത്ര താഴെ നിന്നാണേലും ഉയർന്നു വരുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ പറയുന്ന പോലെ Unni Mukundan. Unni Mukundan അവിടെ വെച്ച് അന്നത്തെ കാലത്ത് സിനിമയിലെത്തണം എന്നൊക്കെ പറയുമ്പോൾ കൂടെയുള്ളവർ മുഴുവൻ ചിരിച്ച് കളിയാക്കും. കാരണം ആ നിൽക്കുന്ന സിറ്റുവേഷനാണ് അവരെ ആ കളിയാക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ സിറ്റുവേഷനിൽ നിന്നൊരു ഗോഡ് ഫാദർ ഇല്ല, ഒരു സിനിമ എന്താണെന്നറിയില്ല, ഇപ്പോൾ കേരളത്തിൽ പോലും അല്ല നിൽക്കുന്നത്, അത് ഓർക്കണം. എന്നിട്ട് Malayalam സിനിമയാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഒന്നും ഒരു സപ്പോർട്ടില്ല, ഒരു ഒന്നും പറഞ്ഞു കൊടുക്കാൻ, നീ ഇന്ന പോലെ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ, ഇതൊന്നും പറയാനില്ല. അവിടെ ആ കുഞ്ഞു വീട്ടിലിരുന്ന് ലെറ്റർ എഴുതുങ്ങാണ്ട് ചെയ്ത ലോഹിദാസിന് ആദ്യമായിട്ട്. അപ്പോൾ ഒരു സിനിമയിലെത്താൻ വേണ്ടി പോയ വഴികൾ, ആ യാത്ര ചെയ്ത വഴികൾ വളരെയധികം അവഗണനയും പീഡനവും മാനസിക പീഡനവും ശാരീരിക പീഡനവും എല്ലാം. ശാരീരിക പീഡനം ചിലപ്പോൾ ഭക്ഷണം പോലും ഇല്ലാതെയാണ് ഈ പലരും സിനിമാ ലോകത്ത് വന്നത്. ജയസൂര്യ എഴുതിയിട്ടില്ലേ, മിമിക്രി അവതരിപ്പിച്ചിട്ട് ബസ് സ്റ്റാൻഡിൽ രാത്രി വന്ന് കിടക്കുമ്പം ജയസൂര്യയുടെ വീട്ടിലോട്ട് പോകാനുള്ള വണ്ടി കിട്ടാൻ വരുമ്പോൾ ആ ബസ് സ്റ്റാൻഡിലെ സിമെൻറ്റ് ബെഞ്ചിൽ കിടക്കും. അങ്ങനെ കിടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ആ കാലത്ത് ഒരു യാചകയായ ഒരു സ്ത്രീ അപ്പുറത്ത് കിടക്കുമായിരുന്നു. ആ സ്ത്രീ മരിച്ചപ്പം ജയസൂര്യ അവരെ കാണാൻ പോയി. കാരണം മിക്കപ്പോഴും രാത്രി ജയസൂര്യയുടെ കൂട്ട് കിടക്കുന്ന അവരായിരുന്നു, ഒപ്പം കിടക്കുന്നത്. എന്ന് വെച്ചാൽ യാചകയായ സ്ത്രീ കിടക്കുന്ന ബസ് സ്റ്റാൻഡിലെ സിമെൻറ്റ് ബെഞ്ചില്ല. അതേപോലെ അതുപോലെ തന്നെ വിനയൻ ഒരു പടത്തിലേക്ക് ഊമപ്പെണ്ണുരിയാട പയ്യന് ജയസൂര്യ എടുക്കുമ്പം വിനയൻ ആദ്യമായിട്ടാണ് ജയസൂര്യ ഇൻ്റർവ്യൂ ചെയ്യാൻ വിളിച്ചെടുക്കുന്നത്. പക്ഷേ ഈ ജയസൂര്യ ഈ വിനയൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ വീടിൻ്റെ വാതിക്കൽ പലപ്പോഴായിട്ട് ചാൻസ് തേടി ചെന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ അവരാട്ടി ഓടിക്കുകയത്. അവരുടെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് എല്ലാവർക്കും ഒന്നും ചാൻസ് കൊടുക്കാൻ പറ്റില്ല, ഓടിക്കുകയത്. പിന്നീടൊരു ടി വി ഷോ വിനയൻ്റെ ഭാര്യ കണ്ടേച്ച് ഈ പയ്യൻ കൊള്ളാം എന്ന് പറഞ്ഞ് പറയുമ്പോൾ വിനയൻ രണ്ടാം ഘട്ടം വിളിക്കുക. അപ്പോൾ അതിന് മുന്നേ പോയി ചാൻസ് ചോദിച്ച് നടന്ന പയ്യനാ ഇതെന്ന് പോലും അവർ ഓർക്കുന്നില്ല. പോയ ആളായ ജയസൂര്യക്ക് ഓർമ്മയുണ്ട്. അതേപോലെ പഴയ കാലത്തെ ആൾക്കാരാണേലും മദ്രാസിലെ കോടാമ്പക്കത്തെ പൈപ്പ് വെള്ളം കുടിച്ചാണ് സിനിമാ ലോകത്ത് എത്തിയെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ആൾക്കാരാണേലും അന്ന് വെള്ളം കുടിച്ച്, ഇന്നിപ്പോൾ വരുന്നവർക്ക് വെള്ളം കുടിച്ച് പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല പോലും. വളരെയധികം ഹാർഡ് വർക്കാണ്. സിനിമയുടെ മാത്രം ഒരു കാര്യം എടുത്തിടുവാണെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം, ഇതെല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഒരാൾ പോലും ഒരു കാര്യത്തിലും ഹാർഡ് വർക്ക് ചെയ്യത്തില്ല. അതാണ് ഇവിടെ Unni Mukundan അത്ര അഭിനയശേഷി അങ്ങനെയൊന്നുള്ള ഒരാളായിട്ടല്ല വന്നത്. വന്ന കാലത്ത് അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മലയാളികൾ ഉപേക്ഷിച്ചിട്ട ഒരു ചരിത്രമുണ്ട്. പക്ഷേ എന്താണേലും സ്വന്തമായിട്ടുള്ള കഴിവുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് കുറേ വിവാദങ്ങളിലും എല്ലാം പോയി പെട്ടിട്ടുണ്ട്, പല കേസുകളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. എന്നാലും എല്ലാ എന്താണോ ലക്ഷ്യം, ആ ലക്ഷ്യത്തിന് മറ്റാരുടെയും സഹായമില്ലാതെ അവനവൻ തന്നെ ആ വഴി വെട്ടിത്തെളിച്ച് ആ ലക്ഷ്യം നേടിയതാണ് കാണുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ച സ്ഥലങ്ങളും അതും ഇതുമൊക്കെ ഇന്ന് Marunadan പോയി കാണിക്കുമ്പോൾ നമുക്കെന്തോ ഒരു താല്പര്യം തോന്നും. കാരണം ഈ പ്രായമല്ലേ ഉള്ളൂ, ഈ പ്രായത്തിനിടെ കുറേ വർഷം കൊണ്ട് നമ്മുടെ കൺമുമ്പിൽ അധ്വാനം കൊണ്ട് വളർന്നു വന്ന ഒരാളുടെ ഒരു വ്യക്തിത്വമാണ് നമ്മളവിടെ കാണുന്നത്. വേണമെങ്കിൽ അതേപോലെ തന്നെ ഓരോരുത്തർക്കും ആകാൻ പറ്റും. ആർക്കും ആരുടെയും കയ്യും കാലിലും ഒന്നും ചങ്ങലയിട്ടിട്ടില്ല. ആർക്ക് വേണേലും ഇതൊക്കെ നേടിയെടുക്കാൻ പറ്റും. സ്വാതന്ത്ര്യമുണ്ട് ഈ നാട്ടിൽ. പക്ഷേ എന്താണ്, അധ്വാനിക്കാനുള്ളൊരു മനസ്സ് വേണം. ആ മനസ്സാണ് പലർക്കും ഇല്ലാത്തത്. ആകെ കൂടി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ വളർന്നവരെ അവരെന്തെങ്കിലും നല്ല കാറേലും നല്ല വീട്ടിലുമൊക്കെ അവർ താമസിക്കുമ്പോൾ നമുക്ക് വെറുതെ ഇരുന്നൊന്ന് ചൊറിച്ചിൽ വരും. ആ ചൊറിച്ചിൽ കൊണ്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവർക്കെതിരെ ഒരു ബോക്സ് എന്തേലും ഒരു ഇത് വരുമ്പോൾ അവിടെ പോയി കമൻ്റ് ഇടും. അയ്യോ നീയൊക്കെ ഇന്ന് ഇങ്ങനെ നടന്നാ, നീ എങ്ങനെയായിരുന്നു അങ്ങനെ. ഈയിടെ മമ്മൂട്ടി നല്ല പനമേരായി വന്നപ്പോൾ പറഞ്ഞില്ലേ, നാല് കാലുള്ള കട്ടിലേ വരണ്ടാന്ന്, അടുത്ത വരാൻ പോകുന്നത്. അത്രയും ക്രൂരമായ കമൻറ്റുകളൊക്കെ ഇട്ട് അങ്ങോട്ട് ആത്മസംതൃപ്തിയാണ്. അല്ല അതേ സമയത്ത് എന്നാ ഒന്ന് അധ്വാനിച്ച് എന്തെങ്കിലും ആകാൻ അത് നടക്കുന്ന കാര്യമില്ല, അത് ചെയ്യല. അപ്പം Unni മുകുന്ദൻ്റെ ഈ വീഡിയോ കണ്ടാൽ നമുക്ക് പുതിയ തലമുറയ്ക്ക് കേട്ടോ, പഴയ തലമുറ ഇനി എന്ത് ചെയ്യാനാ, നമ്മുടെ മുന്നിൽ സമയം കഴിഞ്ഞു. പുതിയ തലമുറയ്ക്ക് ഈ Unni മുകുന്ദൻ്റെ അഹമ്മദാബാദിലുള്ള വീടും പരിസരവും പുള്ളി ക്രിക്കറ്റ് കളിച്ചതും പുള്ളിയുടെ സുഹൃത്തുക്കൾ പറയുന്നതും ഇതെല്ലാം Marunadan എടുത്തിട്ടുണ്ട്. കണ്ടാൽ നിങ്ങൾക്കൊക്കെ ഒരു മനസ്സിനൊരു ഒന്നുകൂടി ഒരു ശക്തി വരും, എനിക്കും ആകാം ഇതൊക്കെ എന്നുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.